സീരിയലുകൾ മാത്രമല്ല, കോമഡി ഇഷ്ടപ്പെടുന്ന മഞ്ജു സ്കിറ്റുകളിലും സജീവമാണ്. ബാഹുബലിയുടെ റീമിക്സായി അവതരിപ്പിച്ച ബാബു മേസ്തിരിയുടെ സ്കിറ്റ് വൻ ഹിറ്റായിരുന്നു. അതുപോലെ ചെയ്ത മറ്റൊരു സ്കിറ്റിന്റെ പേരിൽ തനിക്ക് തല്ലും തെറിയും കേൾക്കേണ്ടി വന്നിട്ടുണ്ട് എന്ന് ഇടയ്ക്ക് നടി വെളിപ്പെടുത്തിയിരുന്നു. കുടുംബവിളക്ക് എന്ന സീരിയലിൽ ശ്രീനിലയം തറവാട്ടിലെ എല്ലാ പ്രശ്നങ്ങളിലും ഇടപെടുന്ന വേലക്കാരി മല്ലികയായി താരം വേഷമിട്ടിരുന്നു. പറയാം നേടാം എന്ന ഷോയിൽ പങ്കെടുക്കവെയാണ് അവതരിപ്പിച്ച ഒരു സ്കിറ്റിന്റെ പേരിൽ താൻ വിവാദത്തിൽപ്പെട്ടു എന്ന് മഞ്ജു വെളിപ്പെടുത്തിയത്. ശബരിമലയിൽ സ്ത്രീകൾ പ്രവേശിക്കുന്നതുമായി ബന്ധപ്പെട്ട വാർത്ത സജീവമായി നിൽക്കുന്ന സമയത്തായിരുന്നു ആ സ്കിറ്റ്. എനിക്ക് ആ പുള്ളിക്കാരനെ ഒന്ന് കാണാൻ പോകണം. ആരെ എന്ന് ചോദിക്കുമ്പോൾ പതിനെട്ടാം പടിക്ക് മുകളിൽ ആരോ ഉണ്ട് എന്ന് പറഞ്ഞില്ലേ ആ പുള്ളിക്കാരനെ. എന്നിട്ട് കൂടെ നിന്ന് ഒരു സെൽഫി എടുത്ത് വൈറലാകണം എന്നൊക്കെ പറയുന്ന ഒരുതരം കഥാപാത്രത്തെയാണ് ഞാൻ ആ സ്കിറ്റിൽ അവതരിപ്പിച്ചത്. അവതരിപ്പിക്കുമ്പോൾ പ്രത്യേകിച്ച് പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. കൂടുതൽ പൊലിപ്പിക്കാൻ പലതും പറഞ്ഞിരുന്നു. എന്നാൽ അതിനുശേഷം അമ്പലത്തിൽ പോയപ്പോഴാണ് ശരിക്കും എന്താണ് സംഭവിച്ചത് എന്ന് മനസ്സിലായത്. ഞാൻ തൊഴുതുകൊണ്ടിരിക്കുമ്പോൾ പിന്നിലൂടെ വന്ന ഒരു അമ്മച്ചി എന്നെ പിച്ചുകയും അടിക്കുകയും ചെയ്തു. നീ ശബരിമലയിൽ കയറും അല്ലേടി എന്ന് ചോദിച്ചുകൊണ്ട് എന്നെ കുറെ തെറി വിളിച്ചു. അല്ല, ഞാൻ അഭിനയിക്കുകയായിരുന്നു എന്ന് പറഞ്ഞിട്ടൊന്നും അവർ കേൾക്കുന്നുണ്ടായിരുന്നില്ല. അതൊരു വല്ലാത്ത അനുഭവമായിരുന്നുവെന്നും മഞ്ജു പറഞ്ഞു. എന്നാൽ ഞാൻ ശരിക്കുമൊരു വിശ്വാസിയാണ് എന്നാണ് മഞ്ജു പറയുന്നത്. അമ്പലവാസിയായിരുന്നു എന്ന് തന്നെ പറയാം. പോകാൻ പറ്റുന്ന സമയങ്ങളിലൊക്കെ അമ്പലത്തിൽ പോകാറുണ്ട്. ശബരിമലയിൽ പോകുന്നതിനോട് വ്യക്തിപരമായി തനിക്കും യോജിക്കാൻ കഴിയില്ല എന്നും മഞ്ജു പറഞ്ഞു. ഇത്തരം വാർത്താ വിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.